ഇതുണ്ടോ എന്റെ ചെടി, എന്റെ ചീര. ഇതാണ് ചുക്കുട്ടി ചീര എന്ന് പറയും, ചുക്കുട്ടി ചീര. ഇവിടെ തമിഴ്നാട്ടിൽ ഇത് ഈ ചീരയ്ക്ക് ഭയങ്കര ചുമയാ, എന്താ അറിയില്ല, തണുപ്പ്. ഇവിടെ കാലാവസ്ഥ മാറി, ഭയങ്കര തണുപ്പാണ് ഇവിടെ. ചുമ പിടിച്ചു ചെറുതായിട്ട്. ഇന്നലെ ഒരു മഴ പെയ്തപ്പം ചെറുതായിട്ട് ഇവരെ പിന്നാലെ കിടന്ന് ഓടിയതാണ്. ഓടി എനിക്ക് മഴ മൊത്തം നനഞ്ഞു. അപ്പം ഭയങ്കരമായിട്ട് തൊണ്ട രാവിലെ കുത്തുന്നു, കുത്തി കുത്തി ചുമ. ഇത് കണ്ടോ ഞാൻ നട്ട മുളക് കണ്ട, മുളക് കണ്ടോ ഇതിനകത്ത് നിൽക്കുന്നത്, ചുമന്ന് പഴുത്ത് മുളക് കണ്ടോ. അയ്യോ, ആ ഇതാ പഴുത്തിട്ടുണ്ട് മുളക്, പഴുത്തു തീരാറായി, പിടിച്ചു. ഒരുപാട് കായ വന്നായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ സാധനം. എന്റെ ചുമ തന്നെ പ്രശ്നമാണല്ലോ. ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും നന്നായിട്ടിരിക്കുന്നു. എന്റെ ചെടിയൊക്കെ ഒരുപാട് ഇതായി. ഇവിടെ ഇപ്പോൾ മഴയൊക്കെ പെയ്ത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കൊട്ടിയത്ത്. കൊട്ടിയത്താണ് എന്റെ വീട്. ഞാൻ കൊല്ലത്ത് എന്റെ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പം അവിടുന്ന് കൊണ്ടുവന്ന ചെടിയാണ് ഇതൊക്കെ. കൊട്ടിയം, കൊട്ടിയത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. ഇത്രേ ആയിട്ടുള്ള ആൾ ഓണത്തിന് പോയപ്പം കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഓണത്തിന് പോയപ്പോഴാണ് കൊണ്ടുവന്നത്. ഇതും അവിടുന്ന് കൊണ്ടുവന്നതാണ്, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ചെടി. ഇതല്ല ഈ നിൽക്കുന്ന ഇത് ഇത്രേ, ഇതും ഈ ചെടിയും ഈ ഇതും ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ബാക്കിയൊക്കെ ഞാൻ ഇവിടുന്ന് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ കൊണ്ടുവരും. ഇവിടെ വെറ്റയുണ്ട്, വെറ്റിലക്കൊടിയുണ്ട്, ഞാൻ നട്ടിട്ടുണ്ട് ഇവിടെ വെറ്റിലക്കൊടി. പിന്നെ കണ്ടോ മൈലാഞ്ചിയുണ്ട്, മൈലാഞ്ചി മൈലാഞ്ചി മരമാണ് ആ നിൽക്കുന്നത്. ഇച്ചിരി ഞാൻ ഇച്ചിരി എഴുന്നേറ്റ് വരാൻ കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ട് രാവിലെയുള്ള വീഡിയോ പിടി പിടിച്ചില്ല ഞാൻ. ഇപ്പോഴാ ഇതുണ്ടോ ഇവിടെയൊക്കെ ഈ പറഞ്ഞതുപോലെ അമരപ്പയറും ചെടിയും ഒക്കെയാണ്. ഇതാണ് ഇതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ സുന്ദരനുമുണ്ട്. സുന്ദരൻ നമ്മുടെ പിന്നാലെ നടക്കും, എന്റെ പിന്നാലെയാണ്. ഞാൻ എവിടോട്ട് പോകുന്നോ അങ്ങനെ എന്റെ പിന്നാലെ നടക്കും. ഇതൊക്കെ അവൻ കടിച്ച് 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 ആണ് ഒരു പരുവാക്കി വെച്ചിരിക്കുവാണ് ചെടിയെല്ലാം. ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. കണ്ടോ, എന്റെ പരിപാടിയാണ്. ഞാനിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ചെടിയൊക്കെ വളർത്താൻ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങോട്ട് നോക്കാൻ പറ്റിയില്ല ചെടിയൊക്കെ. ഞാൻ കുറച്ച് വീട്ടിൽ നാട്ടിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് ചെടിയൊക്കെ കുറച്ച് കരിഞ്ഞു. ഏ നല്ല പച്ചപ്പായിട്ടിരുന്ന ചെടികളാണ്.
നന്നായിട്ടിരുന്നതാണ്, എല്ലാം പോയി. ഇനി അവൻ്റെ ഒന്നേന്ന് തുട ചെയ്യണം, ക്ലീൻ ചെയ്യണം ചെടിയെല്ലാം. പാവം എൻ്റെ ചെടികളെല്ലാം ഇതായി. ദേ ഇത് കണ്ടോ, മണി പ്ലാന്റാണ്. ഇത് ഇതെൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ് ഇത്, മണി പ്ലാന്റ്. പിന്നെ ഇങ്ങനെ ഞാൻ കിളിച്ച് മേലോട്ട് കയറ്റിയേക്കുവാ ഇങ്ങനെ. ഇവൻ എൻ്റെ ഞാൻ കിളിച്ച് വളർന്ന് ഇങ്ങോട്ട് വരും, ഇവൻ വന്ന് കടിച്ച് നശിപ്പിച്ചങ്ങിടും. അതുകൊണ്ട് ഇവൻ പേടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇപ്പോൾ എത്ര പ്രാവശ്യം ഞാനിതിനെ വളർത്തി കയറ്റിയെന്നറിയാം. അവൻ ഓരോ പ്രാവശ്യം വരിക, കടിച്ച് പറിക്കുക, നശിപ്പിച്ച് കളയും ചെറുക്കൻ. എന്താ ചെയ്യാൻ, ബ്രഹ്മ ഒരു പരുവാക്കി തന്നതാണ് ഈ ചെടിയൊക്കെ. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിയ ചെടികളാണ്. ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ആ ചെടി ചെറു ആ പിന്നെ മണി പ്ലാന്റ് ഞാൻ നടുന്നത് പഴയ ഒരു വീഡിയോയിൽ കിടപ്പുണ്ട്. ആ ചെടിയാണ് ഇപ്പം ഇത്രയും വളർത്തിയേക്കുന്നത്. ഇതെന്ന് പറയുന്നത് എന്താണെന്നറിയാലോ, ഇത് നമ്മൾ ഷുഗറില്ലേ, ഷുഗർ ആൾക്കാർക്ക് രാവിലെ ഒരു വെറും വയറ്റിൽ ഒരില ഒരു കടിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഷുഗർ പെട്ടെന്ന് കൺട്രോളാവും. ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ചെടിയാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല, പേരിനി ഞാൻ തപ്പി പിടിക്കണം. അപ്പോൾ അത് അത് അതിനുള്ള ഒരു സാധനം മരുന്നാണ് ഇത് ഇവിടെ നിൽക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റോണ്, കിഡ്നി സ്റ്റോണിന് പറ്റിയ മരുന്നാണ് ഇത്. നമുക്കിപ്പം കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഇല ഡെയിലി ഒരു ഒരില പറിച്ച് കഴിക്കുക. രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ഒന്നോ രണ്ടോ ഇല കഴിക്കാൻ പറ്റുവാണെങ്കിൽ കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരില കഴിച്ചാൽ മതി. ഒരില കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ ആ കിഡ്നി സ്റ്റോണിലുള്ള ഇതെല്ലാം ഇത് കരഞ്ഞു പോകുന്നതാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, കുപ്പമേനി. ഇതിൻ്റെ പേര് കുപ്പറാണി എന്ന് പറയും ഇവിടെയൊക്കെ, കുപ്പറാണി. അതും നല്ല സാധനമാണ്, ഔഷധമാണ്, ഒക്കെ ഔഷധമായ ചെടിയാണ്. ഇത് ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ പിന്നെ കിഡ്നി സ്റ്റോണായി ഓപ്പറേഷൻ വരയ്ക്കും എത്തുന്ന പരുവായപ്പോൾ ഇത് കഴിച്ചാണ് ഇപ്പം കുറഞ്ഞ് മാറിയിട്ടുണ്ട്. അത് നല്ല നല്ലതാണിത്. ഇതും നല്ലൊരു ചെടിയാണ്. ഇതിന് എൻ്റെ ചെടി ഇതൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ. എനിക്ക് ഈ ചെടിയും എൻ്റെ ബ്രഹ്മയും മാത്രമേ ഉള്ളൂ. ഇവരുമായിട്ടൊക്കെയാണ് കൂട്ട്. പിന്നെ ഇങ്ങനെ യാത്രകൾ അങ്ങനെയൊക്കെ പോകും. ഇത് കണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടിയൊക്കെ കണ്ടോ എങ്ങനെയുണ്ട്? അപ്പം എന്നാൽ ശരി, നിങ്ങളെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളാരും എനിക്ക് കമൻറ്റ് ചെയ്യുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തെറ്റും കുറവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്തൊന്ന് പറഞ്ഞ് പറയണം. എല്ലാവരും എല്ലാവരും സഹകരിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നതായിരിക്കും. അതുവരെ ടാറ്റ, thank you.